ഞാൻ ആദ്യം ഇവിടെ ഇത് നോക്കിയപ്പോഴും ഇപ്പൊ ഇത് അടിച്ചപ്പോൾ കയറിയപ്പോഴും ഒരു ചൂടിന് ഒരു കുറവുണ്ട്. കാരണം വെച്ചാൽ ഇപ്പോൾ ഇവിടെ നോക്കുമ്പോൾ നാല് പരിസരത്ത് ഇവിടെ പാടാണ്. ഇവിടെ മൊത്തത്തിൽ നോക്കാൻ വെച്ചാൽ നല്ല ചൂടാ.
തൃശ്ശൂർ ആലപ്പാട് ഞങ്ങളെ ഒരു വർക്ക് നടക്കുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു യൂട്യൂബിൽ. അപ്പോൾ ഇവിടുത്തെ ഏകദേശം ഒരു 90% സീലിംഗ് അടി കഴിഞ്ഞു. ഇനി കുറച്ച് ജോയിൻറ്റ് ഫില്ലിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെ വർക്ക് ചിലപ്പോൾ കഴിയുക രാത്രിയാവും, ചിലപ്പോൾ വർക്ക് കഴിയേണ്ട സമയം വരുമ്പോൾ. അപ്പോൾ നമ്മളെ സാറുണ്ട്. അപ്പോൾ നമ്മളെ കരിമക്കാട് ചോദിച്ചു നോക്കാം, ഇവിടുത്തെ ചൂട് എന്താ, ചൂട് ഭയങ്കരമായിരുന്നു ഇവിടെ. അപ്പോൾ നമ്മൾ ചൂട് കുറവുണ്ടോ എന്താന്നുള്ളത് നമുക്ക് കരിമക്കാട് ചോദിച്ചു നോക്കാം. ഇത് നമ്മളെ കരിമക്കുണ്ട് ഇവിടെ.
മൊത്തത്തിൽ കുഴപ്പമൊന്നുമില്ല. കാരണം വെച്ചാൽ ഞാൻ ആദ്യം ഇവിടെ ഇത് നോക്കിയപ്പോഴും ഇപ്പൊ ഇത് അടിച്ചപ്പോൾ കയറിയപ്പോഴും ഒരു ചൂടിന് ഒരു കുറവുണ്ട്. കാരണം വെച്ചാൽ ഇപ്പോൾ ഇവിടെ നോക്കുമ്പോൾ നാല് പരിസരത്ത് ഇവിടെ പാടാണ്. ഇവിടെ മൊത്തത്തിൽ നോക്കാൻ വെച്ചാൽ നല്ല ചൂടാ. അതായത് വർഷക്കാലത്തായാലും ശരി വേനൽക്കാലത്തായാലും ശരി ചൂടിന് വെച്ചാൽ പുഴുക്കം. അതിപ്പോൾ ഇതിൻ്റെ മുകളിൽ കയറുമ്പോൾ തണവ് അനുഭവപ്പെടുന്നു. കാരണം വെച്ചാൽ മൊത്തത്തിൽ കുഴപ്പമൊന്നുമില്ല, നല്ല രസത്തിൽ നല്ല കുഴപ്പമൊന്നുമില്ല, കാണാനും ഒരു ഭംഗിയുണ്ട്. നാലാൾക്കാർ കയറി വന്ന് നാലും കയറി വന്നാൽ കുഴപ്പമൊന്നുമില്ല, ഒരു ഭംഗിയും പിന്നെ ഫിനിഷിങ്ങും വർക്കൊക്കെ ചെയ്ത് വരുമ്പോൾ പെയിൻ്റൊക്കെ അടിച്ച് വരുമ്പോൾ നന്നാവും, കുഴപ്പമൊന്നുമില്ല, ഡീസൻ്റാണ്. അതിപ്പോൾ തണുവിൻ്റെ മാത്രമല്ല, കാണുമ്പോൾ ഒരു ഭംഗിയും കൂടിയിട്ടുണ്ട്. അത് നമ്മളിപ്പോൾ ഇത് ഷീറ്റിൻ്റെ അടിയിൽ അടിച്ചിരിക്കുന്നത്, മുകളിൽ ഷീറ്റ് അടിച്ചിട്ടുണ്ട്, ആ ഷീറ്റിൻ്റെ അടിയിൽ അടിച്ചിരിക്കുന്നത്, ആ ഷീറ്റ് വരെ നമുക്ക് കാണാത്ത രീതിയിൽ അടിച്ചിരിക്കുന്നത്. അപ്പോൾ അതുണ്ടെന്ന് തന്നെ അറിയില്ല ഇപ്പോൾ താഴത്തേക്ക് അല്ല മുകളിലേക്ക് ഇങ്ങനെ കയറി വന്നാൽ. ഇപ്പം ഇങ്ങനെ പിന്നെ മുകളിൽ ഫിനിഷിങ്ങും വർക്കും അത് മറ്റേ പൊട്ടിയിടലും പെയിന്റിങ്ങും മറ്റേ ഈ വീടിൻ്റെ മറ്റുള്ള വർക്കുകളൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഇതിനെക്കാട്ടിയും ഒരു നല്ല ഇതുണ്ടാവും കാണുമ്പോൾ.
മെയിനായിട്ട് ചൂട് കുറവുണ്ടോ?
മെയിനായിട്ട് ചൂട് കമ്മി. അതിപ്പോൾ ഇപ്പം നല്ല ചൂടാ ഇവിടെ. അതിൽ ചൂട് ഇപ്പം മുകളിലേക്ക് കയറി വന്നപ്പോൾ ആദ്യത്തെക്കാട്ടും കുറച്ച് ചൂട് കമ്മിയാണ്. അതിപ്പോൾ ഇനി ഫാന് ഇത് പൊട്ട് ഇനി തണുപ്പ് വരുമ്പോൾ ഇതിനെക്കാട്ടും നല്ല തണുവുണ്ടാവും. ഇപ്പം ചൂടിൻ്റെ സീസണിലാണ് ഞാൻ പറയുന്നത്. മൊത്തത്തിൽ പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. എല്ലാ റൂമിലും ഇവിടെ നോക്കുമ്പോൾ കാരണം പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമുക്കൊരു വ്യത്യാസം തോന്നുന്നുണ്ട്, ചൂടും തണുവും ഇതുപോലെ ഇതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ. അപ്പോൾ അതിന് പറയുന്നത്. പിന്നെ ഫിനിഷ് വർക്കിങ്ങും നല്ല രസത്തിൽ നല്ല വർക്കിംഗ് ആയിട്ടുണ്ട്. കണ്ടിടത്തോളം കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ മറ്റുള്ള വർക്കൊക്കെ അടിപ്പണിയും മറ്റുള്ള പെയിൻറ്റിങ് പണിയും മുകളിൽ പുട്ടിടലും എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് വരുമ്പോൾ ഇതിനെക്കാട്ടും സൂപ്പറാവും, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതെന്ന് പറഞ്ഞ സ്ഥലം എന്ന് പറഞ്ഞത് ഇപ്പോൾ ഇതിപ്പോൾ എൻ്റെ വീട് ഇപ്പോൾ സ്ഥലം എന്ന് പറഞ്ഞത് ഇപ്പോൾ തൃശ്ശൂർ അടുത്ത് ആലപ്പാടെന്ന് പറയും. ആലപ്പാട് അടുത്ത് ചാഴൂര്. ചാഴൂര് നമ്മളെ ദുബായ് റോഡിൻ്റെ അവിടെ നിന്ന് വടക്കോട്ട് വന്നിട്ട്. അല്ല നിങ്ങൾക്ക് ഞാൻ എന്താ അങ്ങനെ പറയുന്നത് വെച്ചാൽ ആർക്കെങ്കിലും വന്ന് ഇത് വന്ന് കാണണമെന്നുണ്ടെങ്കിൽ ഈ വർക്കിങ്ങിന് ആർക്കെങ്കിലും അടുത്തുള്ളവർക്ക് ആരെങ്കിലും കാണണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് കാണാം. അതാണ് അഡ്രസ്സും കാര്യങ്ങളൊക്കെ കറക്റ്റ് പറയുന്നത്. അല്ല ഈ സ്ഥലപ്പേരെ ചാഴൂര് ആലപ്പാട് വന്നിട്ട് ആലപ്പാട് നിന്ന് ദുബായ് റോഡിൽ നിന്ന് നേരെ വടക്കോട്ട്, അതിൻ്റെ അടുത്ത് തന്നെ വീട്, പാടത്തുള്ള വീട്. മൊത്തത്തിൽ ഇവിടെ ഉള്ളവർക്ക് ഒരു വിധ ആൾക്കാർക്ക് അറിയാം പറഞ്ഞാൽ, അതുകൊണ്ടാണ് പറയുന്നത്. അല്ല വന്ന് കാണുന്നവർക്ക് കാണാൻ എങ്ങനെയാണ് വർക്ക് ചെയ്തതെന്ന് കാണാം. ഇവിടെ അടുത്തുള്ളവർക്ക് ഇവിടെ നമ്പറൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ എന്നാ.
അപ്പോൾ ഞങ്ങൾ ഗൾഫിൽ നിന്നാണ് ഞങ്ങളെ കോണ്ടാക്ട് ചെയ്തത്. അപ്പോൾ അവർ നാട്ടിൽ വന്നപ്പോൾ ഞങ്ങളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങളിവിടെ വന്നു വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ കുറച്ച് ജോയിൻറ്റ് ഫില്ലിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം പാടെ കൂടിയിട്ട് നമുക്ക് അപ്പോൾ നമ്മളെ റൂമിൻ്റെ ഭാഗം ഇതേപോലെ തന്നെ നമ്മൾ ഇൻസു ബോർഡൊക്കെ വെച്ചെല്ലാം ക്ലിയറാക്കി ആ കോടി ഭാഗം വരുന്ന ഭാഗമൊക്കെ കറക്റ്റായിട്ട് മൂലയ്ക്ക് തന്നെ ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഇവിടെ നാല് ഭാഗത്ത് കോടിയുടെ പോർഷൻ വരുന്നുണ്ട്, ഇതേപോലെയുള്ള കൂരമുടൽ കോടി. അപ്പോൾ അതൊക്കെ നമ്മൾ കറക്റ്റാക്കിയിട്ട് ക്ലിയർ. അപ്പോൾ നമ്മളെ ഈ ഭാഗം കഴിഞ്ഞിട്ടുണ്ട്. ഇൻസു ബോർഡ് അടിച്ചൊക്കെ ക്ലിയറാക്കി ഫൈബർ ടാപ്പ് ഒട്ടിച്ചൊക്കെ ജോയിൻ്റൊക്കെ ക്ലിയറാക്കി ജോയിൻ്റൊക്കെ ഫില്ല് ചെയ്ത് ഈ റൂമും ക്ലിയർ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ തൃശ്ശൂർ ചാഴൂരത്തെ വർക്ക് നമ്മൾ ഏകദേശം തീർന്നിട്ടുണ്ട്. എല്ലാം നമ്മൾ ജോയിൻറ്റ് ഫില്ല് ചെയ്ത് ഫൈബർ ടാപ്പ് ഒട്ടിച്ച് ജോയിൻറ്റ് ഫില്ലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ ഇത് ഭയങ്കര ചൂടുള്ളൊരു ഏരിയയാണ്. അപ്പോൾ ഞാനത് അതാണ് സാറിൻ്റെ അടുത്ത് ചോദിച്ചിട്ട് കാര്യങ്ങൾ പറഞ്ഞത്. നമ്മളോട് വിളിക്കുന്ന സമയത്ത് നമ്മൾ ചൂട് കുറവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ആൾക്കാർ അത്ര പെട്ടെന്ന് വിശ്വസിക്കില്ല. കാരണം വെച്ചാൽ നമ്മൾ വർക്കിന് വേണ്ടി പറയണ വിചാരിക്കും ചൂട് കുറയുമെന്ന് പറഞ്ഞപ്പോൾ. അപ്പോൾ നമ്മൾ ഈ ബ്ലൂ ബോർഡായിരുന്നു ആദ്യം നമ്മളെ ഇൻസു ബോർഡിനുണ്ടായിരുന്നത്. പക്ഷേ ആ ബ്ലൂ ബോർഡ് ജോയിൻറ്റ് കൂടുതലാണ്. അപ്പോൾ നമ്മളിവിടെ ചെയ്തത് 8-4-ൻ്റെ വൈറ്റ് ബോർഡ്. ഈ വൈറ്റ് ബോർഡ് വെച്ച് ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ ഫിനിഷിങ് കൂടുതലുണ്ടാവും. മറ്റേത് പറഞ്ഞു കഴിഞ്ഞാൽ പച്ച ബോർഡ് വെച്ച് ചെയ്യുമ്പോൾ ജോയിൻറ്റ് ഫില്ല് ചെയ്യുമ്പോൾ ആ ജോയിൻറ്റ് കംപ്ലീറ്റ് ജോയിൻറ്റും കൂടുതലാണ്. പിന്നെ അത് പുട്ടി അടന്ന് പോരുന്നൊക്കെ ഇതുണ്ട് പച്ച ബോർഡിന്. ഇതിന് കുറവുണ്ട്. കാരണം ഇത് 2 വർഷം മുന്നേ ഞങ്ങൾ എറണാകുളം എയർപോർട്ടിൻ്റെ അവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ചെയ്തതിന് ശേഷം ഫുള്ള് ഞങ്ങളിപ്പോൾ ഏറ്റവും കൂടുതൽ വെള്ള ഇൻസു ബോർഡ് വെച്ചിട്ടാണ് ചെയ്യണത്. അപ്പോൾ ഇനി ചെയ്യുന്നവരൊക്കെ കൂടുതൽ വെള്ള വെച്ച് ചെയ്യാൻ